നിൻ മരണം കൊണ്ടെന്റെ വന്നരകം നീയകറ്റി, നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ. എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ. എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പതിമൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം. എൻ്റെ ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളണമേ. ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഈ വാക്യത്തിൽ ദാവീദിൻ്റെ മൂന്ന് പ്രാർത്ഥനകൾ ശ്രദ്ധിക്കാം. കടാക്ഷിക്കണമേ, ഉത്തരമരുളണമേ, എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. തൻ്റെ ജീവിതം തന്നെ വഴിമുട്ടിയ അനുഭവത്തിൽ മരണകരമായ അവസ്ഥയിൽ നിന്നും തന്നെ വിടുവിക്കുവാൻ തക്കവണ്ണം തൻ്റെ നിലവിളി കേട്ട് യഹോവ എന്നോട് കടാക്ഷിച്ച് എനിക്ക് ഉത്തരം അരുളണമേ എന്നാണ് സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥന. എൻ്റെ മരണകരമായ അവസ്ഥയിൽ നിന്നും വിടുതലിൻ്റെ അനുഭവത്തിലേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തുമ്പോൾ എൻ്റെ കണ്ണുകളെ അവൻ പ്രകാശിപ്പിക്കും എന്നുള്ളതാണ് ദാവീദിൻ്റെ പ്രതീക്ഷ. പ്രിയ സ്നേഹിതരെ, ഇരുളടഞ്ഞ ജീവിതയാത്രയിൽ എല്ലാം തകർന്നു എന്ന് വിചാരിക്കുമ്പോഴും ദാവീദിനെ പോലെ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നോട് കടാക്ഷിച്ച് എൻ്റെ നിലവിളി കേട്ട് എനിക്ക് ഉത്തരം അരുളണമേ. കരുണാമയനായവൻ നമ്മുടെ നിലവിളി കേട്ട് മരണകരമായ അവസ്ഥയിൽ നിന്നും വിടുവിക്കുവാൻ അവൻ മതിയായവൻ. പ്രാർത്ഥിക്കാം. കർത്താവേ, പ്രതികൂലതകളുടെ മധ്യത്തിലും പ്രാർത്ഥനയിൽ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.